വ്യാപകമായി പടരുന്ന അനധികൃത മദ്യവിൽപ്പന ഇല്ലാതാക്കാൻ എക്സൈസുകാർ കർശനമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കള്ള് ചെത്ത് തൊഴിലാളികൾ പതിമൂന്നിന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
സമയം കൊടുക്കും. ഒന്നാമത്തെ ലേലത്തിൽ പോയിട്ടില്ലെങ്കിൽ രണ്ടാമത് വീണ്ടും പതിനഞ്ച് ദിവസം കൊടുക്കും. അപ്പോഴത്തേക്ക് ഈ കള്ളുഷാപ്പിലെ തൊഴിലാളികളൊക്കെ ഓരോ വഴിക്ക് പോകും. ആ ഒരു മാസക്കാലം കാത്തിരിക്കണം. അപ്പൊ ആ കാത്തിരിപ്പില്ലാതെ ലൈസൻസ് ഒഴിവാക്കിയാൽ അപ്പൊ തന്നെ തൊഴിലാളി കമ്മിറ്റിക്ക് കൊടുക്കാം. ആ തൊഴിലാളി കമ്മിറ്റിക്ക് കൊടുക്കണമെങ്കിൽ ഇവരിവിടുന്ന് റിപ്പോർട്ട് അയക്കണം. റിപ്പോർട്ട് അയച്ചാലേ കമ്മീഷൻ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ എടുത്താലുള്ള ഒരു ഗുണം വെച്ചാൽ തൊഴിലാളിക്ക് അഞ്ഞൂറ് റുപ്യ പ്രകാരമാണ് തൊഴിലാളി കമ്മിറ്റിക്ക് ഷാപ്പ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെട്ടെന്നുള്ള നടപടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കില്ല.
കേരള സംസ്ഥാന കള്ളുചെത്ത് മദ്യവ്യവസായ തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി വി സക്കറിയ ഉദ്ഘാടനം ചെയ്യും. എക്സൈസ് ഉദ്യോഗസ്ഥരിൽ ചിലർ കള്ളുഷാപ്പുകൾ അടപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന നീക്കം അവസാനിപ്പിക്കുക, മുഴുവൻ കള്ളുഷാപ്പുകളും തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സത്വരമായി സ്വീകരിക്കുക, കള്ളുഷാപ്പുകൾ ലൈസൻസികൾ ഏറ്റെടുത്ത് നടത്തുന്നില്ലെങ്കിൽ അത്തരം ഷാപ്പുകൾ തൊഴിലാളി കമ്മിറ്റികൾക്ക് നടത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുക, കള്ളുഷാപ്പുകൾക്ക് അഞ്ചു വർഷത്തേക്ക് ലൈസൻസ് നൽകുക, പുതിയ മിനിമം കൂലി പ്രഖ്യാപിക്കുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിക്കുക, ടോഡി ബോർഡിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള തുക ബജറ്റിൽ വകയിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് മലപ്പുറത്ത് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസുകൾക്ക് മുമ്പിൽ മാർച്ചും ധർണയും നടത്തുന്നത്. P K Kunjumon, M Sunilkumar, advocate Kizhissery Prabhakaran, K R Krishnankutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.